Hello friends, welcome to SRvs Easy Learning. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതുവർഷത്തിൽ +2 ബോർഡ് എക്സാം എഴുതാൻ പോകുന്നവർക്കും അതുപോലെ തന്നെ JEE NEET പോലുള്ള എക്സാംസ് എഴുതാൻ പോകുന്നവർക്കും ഒക്കെ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണെന്നല്ലേ, Vector algebra എന്ന് പറയുന്നത് പ്ലസ് ടുവിലെ വളരെ നല്ലൊരു എന്താണ് പറയുക ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും Full marks സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ചാപ്റ്ററാണ് കേട്ടോ Vector algebra എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്ലസ് ടു നമ്മൾ എന്താണ് സ്റ്റേറ്റ് ലെവലിലുള്ള എന്താണ് നമ്മുടെ എക്സാമിന് മാത്രമല്ല JEEക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ് അല്ലേ. അപ്പോൾ നല്ല രീതിയിലിത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് Full marks നേടാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, അപ്പോൾ അത് എങ്ങനെയാണെന്ന് അറിയാൻ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ. നമ്മൾ അതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ എൻഡിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നോക്കിയാലോ. അപ്പോൾ Vector algebra main കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് നമുക്ക് ആദ്യം ഒരു പ്രോബ്ലം നോക്കാം. ഓക്കെ, നോക്കി, forces of magnitudes 5, 4, 3 units act on a particle in the directions 2i minus 2j plus k, I plus 2j plus 2k, minus 2i plus j minus 2k respectively, and the particle gets displaced from the point A, whose position vector is 6i plus 2j plus 3k, to the point B, whose position vector is 9i plus 7j plus 5k. Find the work done. അപ്പോൾ വർക്ക് എന്ന് പറയുന്നത് നമുക്ക് വർക്കിൻ്റെ ഫോർമുല ഓൾറെഡി അറിയാം അല്ലേ, എന്താണ് ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലേ. അപ്പോൾ വർക്ക് എന്ന് പറയുന്നത് എന്താണ്, ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ നമ്മൾ എഫ് ഡോട്ട് എസ് ആണ് ആക്ച്വലി ചെയ്യുന്നത് അല്ലേ. ഡിസ്പ്ലേസ്മെൻറ്റിനെ നമ്മൾ എസ് വെച്ചാൽ എന്ത് ചെയ്യുന്നത്, റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നോക്കി എന്താണ് ഈ ചോദ്യം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മൂന്ന് ഫോഴ്സസുകൾ തന്നിട്ടുണ്ട് അല്ലേ. ആ ഫോഴ്സസിൻ്റെ മാഗ്നിറ്റ്യൂഡ്സ് നമുക്ക് തന്നിട്ടുണ്ട് 5, 4, 3 യൂണിറ്റ്സ് ആണെന്നുള്ളത്. ഓക്കെ, ആൻഡ് ആ ഫോഴ്സസ് ആക്ട് ചെയ്യുന്ന ഡയറക്ഷൻസും നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ആ പാർട്ടിക്കിൾ എന്താ ചെയ്യുന്നത്, ഒരു പാർട്ടിക്കിളിലേക്കാണ് ഈ മാഗ്നിറ്റ്യൂഡുള്ള ഈ ഡയറക്ഷനിലേക്ക് ഈ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നത്. അതുവഴി ആ പാർട്ടിക്കിളിന് എന്ത് സംഭവിച്ചു, എ എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നിന്ന് ബി എന്ന് പറയുന്ന പോയിന്റിലേക്ക് ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് സംഭവിച്ചു. അപ്പോൾ ആ പോയിന്റുകളുടെ, അതായത് എന്താണ് ആ പോയിന്റുകളുടെ പൊസിഷൻ വെക്ടറും നമുക്ക് തന്നിട്ടുണ്ട്. So position vectors of the, അതായത് ആ ഒരു പോയിന്റ്സിൻ്റെ തന്നിരിക്കുന്നതുകൊണ്ട് ഒബ്വിയസ്ലി നമുക്ക് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് എളുപ്പത്തിൽ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ അതിനു മുമ്പ് ഇവിടെ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ഫോഴ്സസ് കണ്ടുപിടിക്കണം അല്ലേ. ഫോഴ്സസ്, ടോട്ടൽ ഫോഴ്സ്, അതായത് ഇവിടെ നമുക്ക് ഓരോ എന്താണ് പറയുക F1, F2, F3 എന്നുള്ള രീതിയിൽ ഒരു കമ്പോണൻറ്റ് ടൈപ്പായിട്ട് തന്നിരിക്കുന്നത് അല്ലേ. അല്ല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ്, അതായത് മൊത്തത്തിലുള്ള ഫോഴ്സ്, അതായത് 5, 4, 3 യൂണിറ്റ്സ് മാഗ്നിറ്റ്യൂഡുള്ള മൂന്ന് ഫോഴ്സസ് ആണ് ആക്ട് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ടോട്ടൽ ഫോഴ്സ് കണ്ടുപിടിക്കണം. അപ്പോൾ let F1, F2, F3 be the three forces. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഫോഴ്സ് കണ്ടെത്തണം അല്ലേ. നമുക്കറിയാം എന്താണ് ഒരു വെക്ടറിനെ എന്താണ് ദേ സൈഡിൽ എഴുതിയേക്കണ നോക്കി, നമ്മൾ ഒരു വെക്ടറിൻ്റെ യൂണിറ്റ് വെക്ടർ എങ്ങനെയാണ് കാണുക? ഒരു വെക്ടറിനെ അതിൻ്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? യൂണിറ്റ് വെക്ടർ കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? അതിനാണ് ഇവിടെ എൻ ക്യാപ്പ് എന്ന് എഴുതിയിരിക്കുന്നത്. So let A be a vector, then we can write n cap as A by modulus A. അങ്ങനെയാണെങ്കിൽ ഈ മോഡുലസ് എനെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് കൊണ്ടുവരുമ്പോൾ എന്ത് വരും? N cap into mod A is equal to vector A. അപ്പോൾ ഇതുവഴി നമ്മൾ എന്ത് ചെയ്യും? ഇത് ഈ ഒരു ഫോർമാറ്റ് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ F1, F2, F3 എന്ന് പറയുന്ന ഫോഴ്സസ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നോക്കിയേ, F1 എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഓൾറെഡി മാഗ്നിറ്റ്യൂഡ് തന്നിട്ടുണ്ട് അല്ലേ? ഈ മാഗ്നിറ്റ്യൂഡ് തന്നിട്ടുണ്ട് മോഡ് എ എന്നുള്ള രീതിയിൽ. ഇവിടെ മോഡ് F1 നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? 5 ആണ്. അതുപോലെ മൂന്നെണ്ണത്തിന് 5, 4, 3 റെസ്പെക്റ്റീവ്ലി നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് യൂണിറ്റ് വെക്ടർ അല്ല തന്നിരിക്കണേ, നമുക്ക് ഡയറക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് തന്നിരിക്കണേ അല്ലേ? അപ്പോൾ യൂണിറ്റ് വെക്ടർ കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? ആ തന്നിരിക്കുന്ന ഡയറക്ഷൻസിനെ അതിൻ്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്തിരിക്കണം. അതാണ് ഈ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? 5/3 എന്നുള്ള രീതിയിൽ എഴുതി. അതായത് 5 into actually 2i minus 2j plus k by 3, അതായത് ഇതിൻ്റെ മോഡുലസ് ആണ് പറയുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? മൂന്ന് ഫോഴ്സസ് കണ്ടെത്തി അതിനെ ആഡ് ചെയ്ത് നമ്മൾ റിസൾട്ടൻ്റ് ആയിട്ടുള്ള ഫോഴ്സ് എടുത്തു. ഓക്കെ, അതായത് ടോട്ടൽ ഫോഴ്സ് എഴുതി. Then displacement കാണാൻ നമുക്ക് എന്താണ് AB എന്ന് പറയുന്നതിൻ്റെ പൊസിഷൻ വെക്ടറിൻ്റെ തന്നിരിക്കുന്ന രണ്ട് പൊസിഷൻ വെക്ടേഴ്സ് മൈനസ് ചെയ്ത് കണ്ടുപിടിച്ചു. Then work easy ആയിട്ട് നമുക്ക് കിട്ടി അല്ലേ? അപ്പോൾ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിച്ച ഐഡിയ എന്താണ്? ആക്ച്വലി ആ F1, F2, F3 ഡയറക്റ്റായിട്ട് എഴുതുക എന്നുള്ളത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു സംഭവം അറിഞ്ഞിരിക്കണം അല്ലേ? ഒരു വെക്ടറിനെ അതിൻ്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് യൂണിറ്റ് വെക്ടർ കിട്ടും. അപ്പോൾ ഇവിടെ ആ യൂണിറ്റ് വെക്ടർ നമുക്ക് തന്നിട്ടില്ല. അത് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ആ ഡയറക്ഷനെ അതിൻ്റെ മോഡുലസ് കൊണ്ട് ഡിവൈഡ് ചെയ്തു അല്ലേ? അപ്പോൾ ആ ഒരു ഫോർമാറ്റിൽ നമുക്ക് അപ്പോൾ ഈ F1, F2, F3 കൃത്യമായിട്ട് കിട്ടിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പ്രീവിയസ് എന്താണ് JEEക്ക് അങ്ങാണ്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ ഒക്കെ എന്താണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ ഈ ചാപ്റ്ററിലെ ബേസിക് ആയിട്ട് പഠിക്കേണ്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഏതൊരു ചാപ്റ്റർ കൃത്യമായി പഠിക്കണം എന്നുണ്ടെങ്കിലും നമ്മളെന്താണ് അത് Full marks നേടണമെങ്കിൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. Then അതിൻ്റെ വേരിയസ് ടൈപ്പ് എന്താണ് പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ പലതരത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമ്മൾ കൂടുതൽ പ്രോബ്ലംസ് ചെയ്ത് തന്നെ മനസ്സിലാക്കണം. പക്ഷേ നമ്മൾ അതിനു മുമ്പ് എന്ത് ചെയ്യണം? ആദ്യം ബേസ് സ്ട്രോങ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പിച്ച് വെക്കണം. അപ്പോൾ ഏറ്റവും അധികം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ വെക്ടർ ആൾജിബ്രയിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എന്താണ് ഒരു വെക്റ്റർ. ഓക്കെ, വെക്ടറിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണ്, അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വെക്ടേഴ്സ്, നമ്മൾ equal vectors, collinear vectors, coplanar എന്നൊക്കെ പറഞ്ഞ് കുറേ പഠിക്കുന്നില്ലേ, എന്താണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ എന്താണ് പൊസിഷൻ വെക്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് പൊസിഷൻ വെക്ടർ കണ്ടെത്തുക, അതുപോലെ തന്നെ നോക്കി ഡയറക്ഷൻ കൊസൈൻസ് എന്താണ്, ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ആ ഫോർമുല ഒരിക്കലും മറക്കില്ല. Okay, then addition of vectors എന്താണ്, വെക്ടർ അഡീഷൻ. ഇപ്പോൾ ട്രയാങ്കിൾ ലോ ഉണ്ട്, parallelogram law of vector addition ഉണ്ട് അല്ലേ, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്താണ്. ഇത് ബോർഡ് എക്സാമിനാണെങ്കിൽ അതൊരു പ്രൂഫായിട്ടൊക്കെ വേണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. Okay, then multiplication of vector by a scalar, എന്താണ് കമ്പോണൻസ്, കമ്പോണൻറ്റ് ഫോമിൽ എങ്ങനെ എഴുതാം, അങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുക. Then section formula, അതുപോലെ തന്നെ പ്രോഡക്റ്റ് ഓഫ് ടു വെക്ടേഴ്സ്. ഇതാണ് ഏറ്റവും അധികം എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അല്ലേ? സ്കെയിലാർ പ്രൊഡക്റ്റും അതുപോലെ തന്നെ എന്താണ് വെക്ടർ ഓർ ക്രോസ് പ്രൊഡക്റ്റും. ഇതാണ് നമ്മൾ ഈ ഡോട്ട് പ്രൊഡക്റ്റും ക്രോസ് പ്രൊഡക്റ്റും അതിൻ്റെ എന്താണ് ഇപ്പോൾ എ ഡോട്ട് ബി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ mod A mod B cos theta എന്ന് എഴുതാം. അതേസമയം അതിൻ്റെ രണ്ട് വെക്ടേഴ്സിൻ്റെ എന്താണ് എ വൺ, ഇപ്പോൾ A is equal A one A two A three എന്നുള്ള രീതിയിൽ കമ്പോണൻറ്റ് വൈസ് നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ അതിൻ്റെ എന്താണ് A one A two plus B one B two plus B എന്താണ് മൂന്ന് വെക്ടേഴ്സ് ആണെങ്കിൽ A one A two plus B one B two plus C one C two എന്നുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുതാം. അത് ആ ഒരു രണ്ട് ഫോർമുല നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ ക്രോസ് പ്രൊഡക്റ്റിൻ്റെ നമ്മൾ എന്ത് പറയും? Mod A mod B sine theta n cap അല്ലേ? അപ്പോൾ അത് മാത്രമല്ല വേറെ എന്തുണ്ട്, ഡിറ്റർമിനൻറ്റ് ഫോർമുല ഉണ്ട് അല്ലേ? അതായത് I J K ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ഓരോ കമ്പോണൻസ് എടുത്ത് എഴുതി ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫോർമുലാസ് വെച്ചിട്ടുള്ള കുറേയധികം പ്രോബ്ലംസ് ആണ് എന്നാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട കാര്യം. കാരണം അതിൻ്റെ പല ടൈപ്പാണ് നമ്മൾ ചോദ്യ പേപ്പറിൽ കാണുന്നത് അല്ലേ? പെർപെൻഡിക്കുലർ ആണെങ്കിൽ എന്ത് സംഭവിക്കും ഡോട്ട് പ്രൊഡക്റ്റിന്, വെക്ടർ ക്രോസ് പ്രൊഡക്റ്റിന് എന്ത് സംഭവിക്കും, ഓക്കെ. അതുപോലെ കൊളീനിയർ വെക്ടേഴ്സ് ആണെങ്കിൽ ഇതിൻ്റെ പലതരം ആപ്ലിക്കേഷൻ ലെവലാണ് ചോദിക്കുക. അപ്പോൾ അതിന് ഈ ഫോർമുലാസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനത്തെ പലതരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ചെയ്യുക. Then easy ആയിട്ട് നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, Full marks score ചെയ്യാൻ പറ്റും. അത്ര എന്താണ് രസകരമായൊരു ചാപ്റ്റർ തന്നെയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ പ്രോബ്ലംസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ എന്താണ് എക്സാമിന് മുമ്പ് ഇടുന്നതായിരിക്കും. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് നമ്മൾ ഇടുള്ളൂ. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. So thank you.